ഇവിടെ ഞങ്ങൾ ക്ലീനിങ് ചെയ്തപ്പോൾ ചേട്ടന്മാരുടെ വക വളരെ നല്ലൊരു സ്വീകരണമാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ ലഭിച്ചത്. ചേട്ടന്മാർ വലിയ വളരെ വലിയൊരു നന്ദിയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിങ്ങൾ തന്ന ഒരു സഹകരണത്തിനും അതുപോലെ തന്നെ ഉപഹാരങ്ങൾക്കും വളരെ വളരെയധികം നന്ദി.
ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു തന്നത്.
ആ പൊട്ടി രണ്ടെണ്ണം വീതം കൊടു. ആ കുഴപ്പമില്ല.
ഇന്ന് നമ്മുടെ ഇന്ന് നമ്മുടെ രാജ്യത്ത് മഹാത്മാഗാന്ധി ജയന്തിയുടെ നൂറ്റി അൻപത്തി അഞ്ചാമത് ജയന്തി ആഘോഷം നടത്തുകയാണ്. മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ മഹാത്മാഗാന്ധി ജയന്തി എന്ന് പറയുമ്പോൾ ഒരു ആഴ്ചയോളം അത് സ്കൂളുകളിലും മറ്റു കോളേജ് നമ്മുടെ പ്രദേശം മാത്രം പ്രദേശങ്ങൾ വൃത്തിയാക്കുകയും അങ്ങനെ നടത്തുന്ന ഒരു ഇത് ഇന്ന് അത് ഒരു ദിവസമായിട്ട് ഒതുക്കിക്കൊണ്ട് ഇന്ന് ഇന്ത്യ ഒട്ടാകെ മഹാത്മാവിൻ്റെ ആത്മാവിൻ്റെ ശാന്തിയും സമാധാനവും നമ്മുടെ ജനങ്ങൾക്കെല്ലാം കിട്ടാൻ വേണ്ടി ഇന്ന് ഗാന്ധി ജയന്തി വാരമായിട്ട് ഒരു ദിവസമായിട്ട് ഇന്ന് ആചരിക്കുകയാണ്. അതിൻ്റെ സ്നേഹപരമായി എം ജി ഡി സ്കൂളിലെ വിദ്യാർത്ഥികളും അതുമായിട്ട് സഹകരിച്ച അധ്യാപകരും ഇന്ന് നമ്മുടെ പിന്നെ പള്ളിമുക്കിലെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ സഹായം ഒരു സ്നേഹോപഹാരം നമ്മൾ കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഈ ഓട്ടോറിക്ഷ സ്ഥിതി ചെയ്യുന്ന ഈ പള്ളിമുക്ക് പ്രദേശത്തിലെ കടകമ്പോളുള്ള ഭാഗങ്ങളിലെല്ലാം അവർ വളരെ മനോഹരമായി ഇവിടുത്തെ പുല്ലുകളും വൃത്തി എല്ലാം വൃത്തിയാക്കി നല്ലപോലെ അത് നല്ല ക്ലീൻ ആക്കി ചെയ്തിരിക്കുകയാണ്. അത് വളരെ സന്തോഷം. ഞങ്ങൾ ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ കൂട്ടായ്മ ആ ഒരു സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്.
അപ്പോൾ ഇന്ന് മഹാത്മാഗാന്ധിയോടനുബന്ധിച്ച് ഞങ്ങളുടെ സ്കൂളിൽ N S S volunteers മിക്ക ഈ kundara ദേശത്ത് മിക്കയിടത്തും ഇതേപോലെ ക്ലീനിങ് ആക്ടിവിറ്റീസ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഓട്ടോറിക്ഷ ചേട്ടന്മാരിവിടെ ഇന്നിവിടെ പള്ളിമുക്ക് ജംഗ്ഷൻ ഇവിടെ ഞങ്ങൾ ക്ലീനിങ് ചെയ്തപ്പോൾ ചേട്ടന്മാരുടെ വക വളരെ നല്ലൊരു സ്വീകരണമാണ് ഞങ്ങൾക്ക് ഇന്നിവിടെ ലഭിച്ചത്. ചേട്ടന്മാർ ഞങ്ങൾക്ക് കുടിക്കാൻ വെള്ളവും അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളും തന്നെ ഞങ്ങളെ സഹായിച്ചു. ചേട്ടന്മാർ വലിയ വളരെ വലിയൊരു നന്ദിയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നല്ലൊരു സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇതിനോട് തന്നത്. എം ജി ഡിയുടെ എം ജി ഡി സ്കൂളിൻ്റെ പേരിലും എൻ എസ് എസിൻ്റെ പേരിലുമുള്ള നന്ദി ചേട്ടന്മാർക്ക് അറിയിച്ചുകൊള്ളുന്നു.
രാജ്യമൊട്ടാകെ ഗാന്ധി ജയന്തി ആഘോഷിക്കുകയാണ്. ഈ അവസരത്തിൽ M G D higher secondary സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റിൻ്റെ വോളണ്ടിയേഴ്സ് കുഞ്ചി kundara പള്ളിമുക്ക് ജംഗ്ഷനിൽ ഒരു ക്ലീനിങ് പ്രവർത്തനം നടത്തുകയും വളരെ സന്തോഷമുണ്ട് ഞങ്ങൾക്ക് ഇവിടെ വരാനും നിങ്ങൾ തന്ന ഒരു സഹകരണത്തിനും അതുപോലെ തന്നെ ഉപഹാരങ്ങൾക്കും വളരെ വളരെയധികം നന്ദി. കൂടാതെ ഇന്ന് ദേശീയ ലഹരി മുക്ത ദിനം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്ദേശം കൂടിയാണ്. ഞങ്ങൾ രാവിലെ അവിടെ ഒരു റാലി സംഘടിപ്പിച്ചു. കൂടാതെ ഫ്ലാഷ് മോബ്, പ്രസംഗം, message, N S S volunteers message നൽകി. അങ്ങനെ ഞങ്ങൾ കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി. ഇത് നിങ്ങളുടെയൊക്കെ നാട്ടുകാരുടെയൊക്കെ ഒരു സപ്പോർട്ടോടു കൂടിയാണ്. എല്ലാവർക്കും വളരെയധികം നന്ദി.
ഇവിടെ വന്നപ്പോ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടായിരുന്നു തന്നത്. ഞങ്ങളിവിടെ ഞങ്ങൾക്കൊരു ഞങ്ങൾക്ക് ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് തൂമ്പയും ഇല്ലാത്ത സാധനങ്ങളൊക്കെ മേടിച്ചു തന്ന് ഞങ്ങൾക്ക് ഇവർ നിങ്ങൾ തന്നെ കുറെ സഹ സപ്പോർട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്കൊരു ഇതില്ലാതെ ചെയ്യാൻ ഞങ്ങൾക്ക് തോന്നിയായിരുന്നു. പിന്നെ നിങ്ങൾ ഇതെല്ലാം മേടിച്ചു ഞങ്ങളുടെ തപ്പ തപ്പ വെള്ളം കൂടി വെള്ളം കൂടി വെള്ളം കൂടി എന്നാണ് പുറകെ പറഞ്ഞ് ഞങ്ങളെ സഹായിച്ച ഓട്ടോ അങ്കിൾമാർക്കും എല്ലാവർക്കും നന്ദി അറിയിക്കും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിദ്യാർത്ഥികളെ, kundara പള്ളിമുക്ക് പള്ളിമുക്ക് ജംഗ്ഷനിലെ എം ജി ഡി സ്കൂളിലെ വിദ്യാർത്ഥിനികൾ ഇന്ന് ശുചീകരണത്തിൽ ഏർപ്പെടുകയും തീർച്ചയായിട്ടും അതിന് നേതൃത്വം കൊടുത്ത വിദ്യാർത്ഥിനികൾക്ക്, അധ്യാപകർക്ക്, pallimukku auto സ്റ്റാൻഡിലെ സഹപ്രവർത്തകർക്ക് എല്ലാം നന്ദിയും സ്നേഹവും ഈ ഒരു അവസരത്തിൽ അറിയിച്ചു കൊള്ളുന്നു. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട എം ജി ഡി സ്കൂളിലെ വിദ്യാർത്ഥികളെ, എൻ എസ് എസ് വളണ്ടിയേഴ്സ്മാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. കാരണം നമ്മുടെ ഈ ദേശീയ ദിനമായ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ നിങ്ങളെല്ലാം പങ്കുചേരുന്നതിന് വളരെ നന്ദിയുണ്ട്. കൂടാതെ നമ്മുടെ pallimukku auto stand വൃത്തിയാക്കിയതും ഈ പ്രദേശങ്ങൾ മൊത്തം കൈകാര്യം ചെയ്തതും എല്ലാം എല്ലാവർക്കും നന്ദി. പ്രത്യേകിച്ച് ടീച്ചറിനും ബാക്കിയുള്ള നമ്മുടെ ആട്ടോ ചേട്ടന്മാർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വർഗ വളരെ നല്ല കാര്യമാണ്. ഇനി ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കണമെന്നാണ് ഇനിയുള്ള കാര്യം കാഴ്ചപ്പാടിൽ വെക്കണം. എന്തെല്ലാം എവിടെ എന്തെങ്കിലും ഒരു വിഷയം കണ്ടാലും നേരിട്ട് നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ താല്പര്യം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.